എല്ലാ മാതാപിതാക്കൾക്കും കൗതുകം പകരുന്ന പോലെ തന്നെ രാമലക്ഷ്മണന്മാരുടെ ബാല്യം ശോഭനമായി കടന്നുപോയി. കൗമാരം എത്തി. വേദങ്ങൾ നാലും ആറ് ശാസ്ത്രങ്ങളും ഇതിഹാസം, നീതിശാസ്ത്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഗുരുവിനെ പോലും വിസ്മയിപ്പിച്ചു കൊണ്ട് പഠിച്ചു. രാമനും ലക്ഷ്മണനും ചേർന്ന് വനത്തിൽ പോയി വന്യമൃഗങ്ങളെ വേട്ടയാടി അച്ഛൻ്റെ സമക്ഷം സമർപ്പിച്ചു. ചിട്ടയായ ദിനചര്യയും ഭരണകാര്യങ്ങളും മറ്റും അച്ഛനുമായി ചിന്തനം ചെയ്തും ഗുരുക്കന്മാർ തുടങ്ങി മറ്റുള്ള എല്ലാവരുമായി നല്ല സഹവർത്തിത്വവും ചെയ്തു പോന്നു. ബാലലീല. ദമ്പതിമാരെ ബാല്യം കൊണ്ട് ഏവം രഞ്ജിപ്പിച്ചു. സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതു മെല്ലെ. വിധിനന്ദനനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകമുപനിച്ചിതു ബാലന്മാരെ. ശ്രുതികളോട് പുനരംഗങ്ങളുപാംഗങ്ങൾ സ്മൃതികളും ഉപസ്മൃതികളും ആശ്രമം എല്ലാം പാഠമായതു പാർത്താലെന്തോരദ്ഭുതം അവ. പാടവമേറും നിജ ശ്വാസങ്ങൾ തന്നെയല്ലോ സകല ചരാചര ഗുരുവായി മരുവീടും. ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. സഹസ്രപത്രോത്ഭവപുത്രനാം വസിഷ്ഠൻ്റെ മഹത്വമേറും ഭാഗ്യമെന്ത് ചൊല്ലാവതോർത്താൽ. ധനുർവേദോംബോ നിധിപാരകന്മാരായി വന്നു തനയന്മാരെന്നതു കണ്ടോരു ദശരഥൻ. മനസ്സി വളർന്നൊരു പരമാനന്ദം പൂണ്ടു മുനിനായകനെയുമാനന്ദിപ്പിച്ചു നന്നായി. ആമോദം വളർന്നുള്ളിൽ സേവ്യസേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാരതുപോലെ.
രാജകുമാരന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി വൃത്യകഭാവം കൈക്കൊണ്ടാരനുദിനം. രാഘവനതു കാലം ഏകദാ കൗതൂഹലാൽ വേഗമേറിയിടുന്നൊരു തുരകരത്നമേറി പ്രാണസമ്മിതനായ ലക്ഷ്മണനോടും ചേർന്നു ബാണതൂണീര ബാണാസന ഭൂണികൾ പൂണ്ടു കാനനദേശേ നടന്നിടിനാൻ. നായാട്ടിനായി കാണായ ദുഷ്ടമൃഗസഞ്ചയം കൊല ചെയ്താൻ. ഹരിണ ഹരി കരി കരടി കിടിഗിരി ഹരിശാർദൂലാദികളമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വെച്ചു വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ. നിത്യവും ഉഷസ്യുഷസ്യുധായ കുളിച്ചൂത്തു ഭക്തി കൈ കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ചനുജനോടും ചേർന്നു പൗരകാര്യങ്ങൾ എല്ലാം ചിന്തിച്ചു ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്കൽ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മനാമൃഷ്ടഭോജനം കഴിച്ചത്. ധർമ്മശാസ്ത്രാദിപുരാണേ ഇതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മാനന്ദലീന ചേതസാ നിത്യം. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരം ആനന്ദമൂർത്തി. ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്തേവം ഭൂമി പാലക വൃത്തി കൈക്കൊണ്ടു വാണിടിന.
ചേതസ വിചാരിച്ചു കാൺകിലോ പരമാത്മാർത്ഥമേതുമേ ചെയ്യുന്നോനല്ലീ അല്ലല്ലോ വികാരവും. ചിന്തിക്കിൽ പരിണാമമില്ലാതൊരാത്മാനന്ദം എന്തൊരു മഹാമായ വൈഭവം. ചിത്രം ചിത്രം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.